വിജയം.
തദ്ദേശ ഫലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ കണ്ണൂരിൽ നിന്ന് സംസാരിക്കുമ്പോൾ തൊട്ടരികിലാണ് മട്ടന്നൂരുള്ളത്. മട്ടന്നൂരിൽ ബി ജെ പി ആദ്യമായിട്ട് നഗരസഭയിലേക്ക് അക്കൗണ്ട് തുറക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. കോൺഗ്രസ് കഴിഞ്ഞ ഇത്തവണ എൺപത് വോട്ടുകൾ അധികം അവിടെ ചേർത്തിട്ടുണ്ട്. അവർക്ക് അതും കിട്ടിയില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണത്തേക്കാൾ കുറയുകയും ചെയ്തു. മറുവശത്ത് എൽ ഡി എഫിന് ഇരുപത് വോട്ടുകൾ കൂടുകയും ചെയ്തു. പക്ഷേ ബി ജെ പി ആണ് അവിടെ ജയിച്ചത്. എന്താണ് അവിടെ സംഭവിച്ചത്?
അവിടെ സംഭവിച്ചതെന്തെന്ന് ചോദിച്ചാൽ, അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ കോൺഗ്രസ്സുകാരനെതിരായി കോൺഗ്രസ്സിനകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി എന്ന് മാത്രമല്ല, ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ നിലപാടിൻ്റെ കൂടെ ചേർന്നു. എന്ന് പറഞ്ഞാൽ ബി ജെ പിയോടൊപ്പം പോകാനുള്ള മനസ്സ് കുറച്ച് കോൺഗ്രസ്സുകാർക്ക് അവിടെയുണ്ട്, അവിടെ കാണിച്ചു. അതിൻ്റെ ഫലമായി നൂറിലേറെ വോട്ടാണ് കഴിഞ്ഞ തവണത്തേക്കാൾ അവർക്ക് കുറഞ്ഞത്. അതിൻ്റെ ഫലമായിട്ടാണ് ബി ജെ പി ജയിച്ചത്, അല്ലാതെ ബി ജെ പിയുടെ വോട്ട് കൊണ്ട് ജയിച്ചതല്ല ബി ജെ പി. ഇടതുപക്ഷത്തിനാണെങ്കിൽ വോട്ട് വർദ്ധിക്കുകയും ചെയ്തു. ഇടതുപക്ഷം താരതമ്യേന ദുർബലമായ ഒരു വാർഡാണ് മട്ടന്നൂർ ടൗൺ വാർഡ്. അപ്പോൾ അവിടെ ബി ജെ പിയെ ജയിപ്പിച്ചത് കോൺഗ്രസ്സാണ്. യഥാർത്ഥത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ കൊളത്തൂർ പഞ്ചായത്തിലും അതുപോലെ തന്നെ മുദ്രാക്കൽ പഞ്ചായത്തിലും സമീപകാലത്തുണ്ടായ കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ടിനെ ശരിവെക്കുന്നതാണ് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ ടൗൺ വാർഡിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം. മമ്മാക്കുന്നാണെങ്കിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെ കാലമായി യു ഡി എഫ് മാത്രം ജയിക്കുന്ന വാർഡാണ്, അതും കോൺഗ്രസ്സാണ്. പക്ഷേ അത് എൽ ഡി എഫ് പിടിച്ചെടുത്തു ഇത്തവണ. അത് പിടിച്ചെടുക്കാൻ എൽ ഡി എഫിന് സാധിച്ചത് ഒന്ന് സമകാലീന രാഷ്ട്രീയ സാഹചര്യം, രണ്ടാമത് ആ പഞ്ചായത്തിലെ എൽ ഡി എഫിൻ്റെ ഭരണവും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുമാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മണ്ഡലം ഉൾക്കൊള്ളുന്നതാണ് ആ പഞ്ചായത്ത്. അപ്പോൾ ആ പഞ്ചായത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങളിൽ പൊതുവിൽ നോക്കിയാൽ മമ്മാക്കുന്ന് അടക്കം, അത് അഞ്ചരക്കണ്ടി പുഴയുടെ തീരത്താണ്, അവിടെയൊക്കെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് മാത്രമല്ല, ഭരണത്തിന് അനുകൂലമാണ്.
അവിടെ ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ ഒരു ശരാശരി മലയാളിയുടെ ഒരു ജീവിതം എടുക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ മാധ്യമങ്ങളിൽ സർക്കാരിനെതിരായ, മുന്നണിക്കെതിരായ, പാർട്ടിക്കെതിരായ വലിയ പ്രചരണങ്ങളും വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ, ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അതേ രീതിയിൽ തന്നെ കൊടുക്കുന്നു. പക്ഷേ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മലയാളി പോയി വോട്ട് ചെയ്യുന്നത് ഇടതുപക്ഷത്തിനാണ്. അതെന്താണ് ആ ഒരു മനഃശാസ്ത്രം?
അത് അവരുടെ പ്രചാരവേല ജനങ്ങൾ ലേശുന്നില്ല, അവരുടെ പ്രചാരണം വസ്തുനിഷ്ഠമല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി മുഖാമുഖം പരിപാടി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരുമായി ഒരു സംസാരത്തിലാണ്.
ഇതുപോലൊരു പരിപാടി കേരളത്തിൽ എപ്പോഴെങ്കിലും യു ഡി എഫ് നടത്തിയിട്ടുണ്ടോ? ഇത്തരമൊരു പരിപാടിയുടെ നന്മയുടെ വശം എന്തുകൊണ്ട് മാധ്യമങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നില്ല? അങ്ങനെ ആ നന്മയുടെ വശം ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുമ്പോൾ ഈ അഞ്ച് വർഷം ഇടതുപക്ഷം ഭരിച്ച് രണ്ടാമതും ഇടതുപക്ഷം അധികാരത്തിൽ എത്തത്തക്ക നിലയിൽ ജനങ്ങൾ ഇടതുപക്ഷത്തെ മനസ്സിൽ വളരെയേറെ അഭിമാനകരമായ ഒരു സർക്കാരായി കാണുമ്പോൾ സർക്കാർ നടത്തിയ പ്രവർത്തനത്തിലുള്ള അംഗീകാരമാണ്. ഏതെങ്കിലും ഒരു മാധ്യമം കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും പ്രതിവർഷ ബജറ്റിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വകയിരുത്തുന്ന തുകയും കേന്ദ്ര ബജറ്റിൽ വകയിരുത്തുന്ന തുകയും തമ്മിലുള്ള ഒരു താരതമ്യം നടത്തിയിട്ടുണ്ടോ?
ആ കുട്ടികളുടെ സ്കോളർഷിപ്പ് പോലും എടുത്തു കളഞ്ഞു. നമ്മളാണ് പിന്നെ ഇവിടെ
അതെ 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 ഇപ്പോൾ ബജറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനസംഖ്യ ആനുപാതികമായി കേരളത്തിൽ പട്ടികവർഗ വിഭാഗം ഒന്നേ പോയിൻറ്റ് നാല് അഞ്ച് ശതമാനം മാത്രമാണ്. നമ്മൾ സംസ്ഥാന ബജറ്റിൽ വകയിരുത്തുന്നത് രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം, ഇരട്ടിയോളമാണ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ ഒമ്പത് പോയിൻറ്റ് ഒരു ശതമാനമാണ്. അതിൽ ബജറ്റ് വിഹിതം ഒമ്പത് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. എന്നാൽ രാജ്യത്താകെ കേന്ദ്ര ഗവൺമെൻറ് ഇത് രണ്ടും ചേർന്നാൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം തുക വകയിരുത്തണം. വകയിരുത്തുന്നത് പന്ത്രണ്ട് ശതമാനം, നേർപാതിയിൽ താഴെയാണ്. ഇത് മാത്രമല്ല, താങ്കളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ പട്ടികവർഗ പട്ടികജാതി ഒ ബി സി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകാൻ വേണ്ടി ഒന്ന് മുതൽ എട്ട് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സഹായമുണ്ട്. പൂർണ്ണമായി നിർത്തലാക്കി, ന്യൂനപക്ഷത്തിൻ്റെയും നിർത്തലാക്കി. അവരുടെ ന്യൂനപക്ഷ വിരോധവും ദളിത് വിരോധവുമാണ് ഇതിൽ വ്യക്തമാവുന്നത്. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പ് അവർ പരിമിതപ്പെടുത്തി. വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ അധികരിക്കാത്ത കുടുംബങ്ങൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ. നമ്മളാ പരിധിയില്ലാതെ കൊടുക്കുകയാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പട്ടിക വിഭാഗത്തെ ന്യൂനപക്ഷത്തെ ഒക്കെ കാണാതിരിക്കുമ്പോൾ കേരളം അവരെയൊക്കെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഒറ്റയൊരു ഉദാഹരണം പറയാം. കേരളത്തിൽ അതിദരിദ്ര കുടുംബങ്ങളില്ലാത്ത ആദ്യത്തെ പഞ്ചായത്തിൻ്റെ പ്രഖ്യാപനം കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂരിലാണ്. കുറ്റ്യാട്ടൂർ പഞ്ചായത്തുകാർ സംസ്ഥാന സർക്കാരിൽ നിന്ന് അവാർഡും വാങ്ങി ഇന്നതിൻ്റെ പ്രഖ്യാപന പഞ്ചായത്തിൽ അതിൽ ആ പ്രദേശത്തെ മണ്ഡലം എം എൽ എ ആയ ഗോവിന്ദ മാഷ് നടത്താൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അതിദരിദ്രരായ കേരളത്തിൽ മുപ്പത്തി മൂവായിരം കുടുംബങ്ങളെ അവരെ കൈപിടിച്ചുയർത്തി. രാജ്യത്താകെ ഇരുപത്തഞ്ച് കോടി പട്ടിണിക്കാരുള്ള സന്ദർഭത്തിൽ ഒരു പദ്ധതിയും അവർ നടപ്പാക്കാതിരിക്കുമ്പോഴാണ് ഇവിടെ അത് നടപ്പാക്കുന്നത്. അതുകൊണ്ട് പട്ടിക വിഭാഗത്തിന്, ദളിത് വിഭാഗത്തിന് ക്ഷേമം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നത് ഇടതുപക്ഷമാണെന്ന് അവർക്കറിയാം. ഇനി നമ്മൾ പട്ടിക വിഭാഗത്തിൻ്റെ മറ്റൊരു കണക്ക് നോക്കണം.
അവർക്ക് വീടില്ലാത്തവർക്ക് വീട് ലൈഫ് മിഷനിലൂടെ അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതാരാ? തൊണ്ണൂറ്റിയാറായിരം പട്ടികജാതി കുടുംബങ്ങൾക്ക് ഇതിനകം വീട് നിർമ്മിച്ചു കൊടുത്തു. ഇരുപത്തിയെട്ടായിരം പട്ടികവർഗ വിഭാഗത്തിന് വീടില്ലാത്ത കുടുംബത്തിന് വീട് കൊടുത്തു. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരമായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. രണ്ട് വർഷത്തിനകം വീടില്ലാത്ത മുഴുവൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വീട് കൊടുക്കും. എന്നാൽ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താ? ഇപ്പോഴും നമ്മുടെ കെ ടി ജലീൽ ഡൽഹിയിലെ സമരം കഴിഞ്ഞിട്ട് യു പി പോയതിനെ കുറിച്ച് അദ്ദേഹം ഒന്ന് ഒരു ഒന്ന് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം കണ്ട കാര്യം പ്ലാസ്റ്റിക് കൂരയല്ല, പ്ലാസ്റ്റിക് കൂര പോലും പണിയാൻ അത് മറിച്ച് കെട്ടാൻ കഴിയാത്ത വോട്ട് പീടിക തിണ്ണയിലാണ് താമസിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഭവനരഹിതരില്ലാത്ത ഒരു നാടാക്കി മാറ്റുന്നത് ഇടതുപക്ഷമാണ്. അതുകൊണ്ട് ഇതെല്ലാം തന്നെ മാധ്യമങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നില്ലെങ്കിൽ ഇത് അനുഭവിച്ചറിയുന്ന കൂട്ടരല്ലേ ജനങ്ങൾ.
ജനം അവരുടെ അനുഭവങ്ങളിൽ നിന്ന്
കാരണം ആ അവർക്ക് ഈ പദ്ധതികളെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ, അവരാണല്ലോ ഇതിന് ഗുണഭോക്താക്കൾ. ഇപ്പം എനിക്ക് നേരിട്ടറിയാവുന്ന കടമ്പൂരിലെ ഒരു ഫ്ലാറ്റുണ്ട്, അവിടെ മുപ്പത്താറ് കുടുംബങ്ങൾ താമസിക്കുകയാണ്. അവരാ വീടിൻ്റെ താക്കോൽ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ കാലിന് വീഴുകയായി ഇത് ഒരു ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർ കരഞ്ഞിട്ട് പറയുകയാണ്, സാറേ നാൽപ്പത് കൊല്ലായി ഞാനും കുടുംബവും വാടക വീടും ചിലപ്പോൾ വാടക കൊടുക്കാൻ കഴിയാതിരുന്നാൽ ഒക്കെ തെരുവിലിങ്ങനെ അലയുന്നത്. അപ്പോൾ ഒരു യാഥാർത്ഥ്യം നടപ്പാക്കുന്ന സമയത്ത് അനുഭവസ്ഥരായ ആളുകൾ ആ ഇതൊരു സ്വപ്നമല്ല എന്ന് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ശേഷം സംശയമില്ല, ഇടതുപക്ഷ ഗവൺമെൻറ്റിന് അനുകൂലമായ ഒരു പിന്തുണ ജനങ്ങളിലുണ്ട്. മാധ്യമങ്ങൾ അത് ഇല്ലാതാക്കാൻ നോക്കുന്നു. ആ മാധ്യമ പരിശ്രമത്തെ ഇപ്പോൾ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം അത് ഒരു പാഠമാണ്. അവർക്ക് ആ പരിശ്രമം വിജയിക്കില്ല എന്ന് തിരിച്ചറിയാൻ കഴിയാതെ
അതൊരു വലിയ സൂചനയായിട്ടാണോ എൽ ഡി എഫ് കാണുന്നത് ഈ ലോക്സഭയിലേക്ക് പോകുന്നത്?
തീർച്ചയായും. കാരണം നിലവിൽ എൽ ഡി എഫ് വിജയിച്ച സീറ്റുകളുടെ ഇരട്ടി സീറ്റ് നേടാനും യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും കയ്യിലുണ്ടായിരുന്ന ഏഴ് സീറ്റുകൾ പിടിച്ചെടുക്കാനും കഴിഞ്ഞു എന്നുള്ളത് അത് ഇടതുപക്ഷത്തിൻ്റെ നേട്ടമാണ്. അത് രാഷ്ട്രീയമാണ്. അത് വികസനത്തോടുള്ള ഭരണത്തോടുള്ള ജനങ്ങളുടെ പിന്തുണ പ്രഖ്യാപിക്കലാണ്.